Deepest Secrets of Bharat എന്ന മലയാളം ചാനലിലേക്ക് വീണ്ടും എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നവരാത്രി ആശംസകൾ. ശ്രീ ജയരാജ് മിത്രയുടെ നാവും നാരായവും നവരാത്രി കഥകളും അക്ഷരശാസ്ത്രവും എന്ന പുസ്തകത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ. നവരാത്രി ഒമ്പതാം നാൾ സിദ്ധിദാത്രി. മനസ്സിലൊന്നാഗ്രഹിച്ച് അതിനായി പ്രാർത്ഥിച്ച് അതിലെത്താൻ കഠിന പ്രയത്നം ചെയ്ത് ഇടയിൽ സംഭവിച്ച പ്രലോഭനങ്ങളെയും എതിർപ്പുകളെയുമെല്ലാം തട്ടിമാറ്റിയെത്തിയ ഒരാൾക്ക് സിദ്ധിദാത്രി ദേവി സകല സിദ്ധികളും അനുഗ്രഹമായി തരുന്നു. അഷ്ടസിദ്ധികളും വേറെ അനേകം ഉപസിദ്ധികളുമുണ്ട്. സ്വന്തം ശരീരത്തെ അനന്തമായി ചെറുതാക്കാനുള്ള കഴിവായ അണിമ അഷ്ടസിദ്ധികളിൽ ഒന്നാണ്. ഇതുപോലെ സ്വന്തം ശരീരം അനന്തമായി വലുതാക്കാനുള്ള കഴിവാണ് മഹിമ. സ്വന്തം ശരീരഭാരമോ മറ്റൊരാളുടെ ശരീരഭാരമോ അത്യധികമായി വർദ്ധിപ്പിക്കാനുള്ള കഴിവാണ് ഗരിമ. ഇതുപോലെ ഭാരം തീരെ കുറയ്ക്കാനുള്ള കഴിവാണ് ലഘിമ. ആഗ്രഹിച്ച എന്തും നേടിയെടുക്കാനോ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ക്ഷണനേരത്തിൽ എത്തിച്ചേരാനോ ഉള്ള കഴിവാണ് പ്രാപ്തി. ഉദ്ദേശിച്ചതെന്തും നിറവേറാനുള്ള സിദ്ധിയാണ് പ്രാഗാമ്യം. ഭൗതിക ഘടകങ്ങളെയും പ്രകൃതി ശക്തികളെയുമൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന സിദ്ധിയാണ് ഈശിത്വ. ആരുടെ മേലും സ്വാധീനം സൃഷ്ടിക്കാനുള്ള കഴിവിനെ വശിത്വ എന്ന് പറയും. ഇതുകൂടാതെ എത്ര ദൂരെയുള്ളതും കേൾക്കാൻ കഴിയൽ, എത്ര ദൂരം നടക്കുന്നത് കാണാൻ കഴിയൽ, മറ്റൊരാളുടെ മനസ്സ് വായിക്കാൻ കഴിയൽ തുടങ്ങി ഉപസിദ്ധികളുമുണ്ട്. സിദ്ധിദാത്രി എല്ലാ സിദ്ധികളും ഉപസിദ്ധികളും അമൂല്യനിധികളും രഹസ്യമായ അറിവുകളും നമുക്ക് തരുന്നു. കഥയിലിങ്ങനെ. കൽപ്പാരംഭത്തിൽ പ്രപഞ്ചം ഇരുട്ടിലാണ്ടിരുന്ന സമയം. കൂഷ്മാണ്ഡാദേവി തൻ്റെ പുഞ്ചിരിയിലൂടെ പ്രപഞ്ചത്തെയും സൂര്യനെയും സൃഷ്ടിച്ചു. പിന്നെ മഹാശക്തികളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരെ സൃഷ്ടിച്ചു. ഈ മൂന്ന് ശക്തികളിൽ നിന്ന് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെയും ലക്ഷ്മി, സരസ്വതി, ശക്തി എന്നിവരെയും സൃഷ്ടിച്ചു. ശിവനെയും ശക്തിയെയും ബ്രഹ്മാവിനെയും സരസ്വതിയെയും വിഷ്ണുവിനെയും ലക്ഷ്മിയെയും പരസ്പരം ഇണകളാക്കി. കൂഷ്മാണ്ഡാദേവി ഇവരെ കൂടാതെ സൃഷ്ടിച്ച ദേവിയാണ് സിദ്ധിദാത്രി ദേവി. തൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ട ഊർജം ശേഖരിക്കാൻ കൊടും തപസ്സിലാണ്ട ശിവന് സിദ്ധിദാത്രി അഷ്ടസിദ്ധികളും ഉപസിദ്ധികളും പത്ത് പൂർണ്ണതകളും നൽകി അനുഗ്രഹിച്ചു. കൃഷ്ണനും ഈ കഴിവുകൾ നേടിയത് സിദ്ധിദാത്രിയിൽ നിന്നാണ് എന്ന കഥകൾ പറയുന്നു. സൃഷ്ടികർമ്മം കൊണ്ട് എങ്ങനെ പ്രപഞ്ചത്തെ സജീവമാക്കാം എന്നറിയാതിരുന്ന ബ്രഹ്മാവ് സിദ്ധിദാത്രിയെ പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷപ്പെട്ട് ശിവശരീരത്തിലെ ഇടതുപാതിയായി മാറി ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. പ്രപഞ്ചത്തിൽ ആണും പെണ്ണും വേണമെന്ന് ഇതിലൂടെ അറിഞ്ഞ ബ്രഹ്മാവ് എല്ലാ ജീവജാലങ്ങളിലും തുല്യമായി ആൺ പെൺ സൃഷ്ടികൾ നടത്താൻ ആരംഭിച്ചു. പുരുഷ ശരീരത്തിൽ ഇടതുഭാഗം ചേർന്നതിനാൽ ഭാര്യയെ വാമഭാഗം എന്നാണ് പറയാറ്. വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും അവരുടെ കർമ്മങ്ങളിൽ ഉത്തമരാവാൻ സിദ്ധിദാത്രി അനുഗ്രഹിച്ചു. എല്ലാ ഇരുളും മാറി. ഒരാൾ സിദ്ധിദാത്രിയിലെത്തിയാൽ പിന്നെ ബ്രഹ്മാണ്ഡവും പിണ്ഡാണ്ഡവും ഒന്നാണ്. സഹസ്രാര പത്മത്തിലെ പൂർണ്ണമായും വിടർന്ന താമരയിലിരിക്കുന്നത് ദേവി മാത്രമല്ല, ദേവതുല്യനായി മാറിയ ഉപാസകൻ കൂടിയാണ്. എനിക്കു വേണ്ടിയാണ് എന്ന ഭാവമെല്ലാം മാറി ഈ സിദ്ധികളെല്ലാം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായി മാറുകയാണ്. ഇനി ലോകത്തിന് വേണ്ടി മാത്രമാണ് ആ ജീവിതം. ഞാൻ എങ്ങനെയാണോ ദേവിയെ അഭയം പ്രാപിച്ചത്, അതുപോലെ എന്നെ അഭയം പ്രാപിച്ച ആരെയും ഞാനും കൈവിടില്ല എന്ന ഭാവമാണ് ഇവിടെ മുതൽ ഉപാസകന്. നിറഞ്ഞ ഉത്തരവാദിത്വമായി. ഇത് പ്രപഞ്ചത്തോട് മുഴുവനായുള്ള ഉത്തരവാദിത്വമാണ്. അതായത് ഈ തലത്തിലെത്തിയ ഒരാൾ മറ്റൊരാളുടെ കോപം, നിഷേധാത്മകത, ഭയം എന്നിവ മാറ്റാൻ ഇറങ്ങിയാൽ ദേവി കൂടെയുണ്ടാകും. ആഗ്രഹിച്ച മാത്രയിൽ കാര്യങ്ങൾ നടക്കും. പ്രയത്നം പോലും ഇനി ആവശ്യമില്ല. കാരണം കഠിന പ്രയത്നങ്ങളെല്ലാം താണ്ടി വന്നതാണ്. ഈ അവസ്ഥയിലെത്തിയവർക്ക് മാത്രമല്ല ഈ കഴിവ് ലഭിക്കുന്നത്, ഇവരെ ആശ്രയിച്ചു കഴിയുന്നവർക്കും ഈ ഗുണങ്ങൾ വന്നു ചേരും. അതായത് തറവാട്ടിൽ ഒരു മുത്തശ്ശൻ ഇപ്രകാരമുള്ള സിദ്ധിയോടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ പരിഹസിക്കാതെയും അപമാനിക്കാതെയും പുച്ഛിക്കാതെയും ഇരുന്നാൽ തന്നെ ദേവതാനുഗ്രഹം ഏവർക്കും ലഭിക്കുമെന്നർത്ഥം. ഒരു കാലത്ത് ദേവി മാഹാത്മ്യത്തിലെ പദ്ധതികളിലൂടെ ഇപ്രകാരം കടന്നു ചെന്ന സാധകരും ഉപാസകരുമാണ് പണ്ടത്തെ തറവാടുകളിൽ ഇന്ന് നാം കാണുന്ന പീഠങ്ങളിൽ നമുക്കദൃശ്യരായി ഇരിക്കുന്നത്. ഉപാസനാവേളയിൽ വായിച്ച ഗ്രന്ഥം, ഉറഞ്ഞ വാൾ, അണിഞ്ഞ രുദ്രാക്ഷം എന്നിവയെല്ലാം അവരുടെ വിലപ്പെട്ടതും വിലമതിക്കാനാകാത്തതുമായ അടയാളങ്ങളാണ്.
ഇതെല്ലാം ഏതെങ്കിലും ജ്യോതിഷിയുടെയോ വേഷം കെട്ടി വന്ന ആചാര്യൻ്റെയോ നിർദ്ദേശത്തിൽ ഒഴുക്കിക്കളയുകയോ ഒഴിവാക്കുകയോ ക്ഷേത്രത്തിൽ കൊടുത്തുപേക്ഷിക്കുകയോ ചെയ്യുന്നവർ അറിയുക, സ്വന്തം വ്യക്തിജീവിതം മറന്ന് ആ തറവാട്ടിലെ വരും തലമുറയ്ക്ക് വേണ്ടി സ്വയം ജീവിതം ഉഴിഞ്ഞുവച്ച ദേവതുല്യരായവരെ നാം ഉപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മളെയാണ് തീർത്തും ഉപേക്ഷിക്കുക എന്ന്. പുതിയതും ഫലപ്രദവുമായതുമായ എന്തിലേക്കും പുത്തൻ വഴികൾ വെട്ടിത്തുറന്ന് മുന്നേറാൻ സിദ്ധിദാത്രി ശക്തി തരുന്നു. കാരണം ചെയ്യുന്നതെല്ലാം ലോക കല്യാണത്തിനായുള്ളതാണ്. വെറുതെയാണോ സിദ്ധരും യക്ഷരും ഗന്ധർവരും കിന്നരരും ദേവന്മാരും അസുരന്മാരുമെല്ലാം ഒരുപോലെ ഈ ദേവിയെ പ്രാർത്ഥിക്കുന്നത്? സിദ്ധിദാത്രി ദേവി നമ്മുടെ മൂർധാവിലെ സഹസ്രാരപത്മം എന്ന പൂർണ്ണമായും വിരിഞ്ഞ ചെന്താമരയിൽ ആനന്ദ നിർവൃതിയോടെ ഇരിക്കുന്നു. ചുവന്ന പട്ടാണ് വേഷം. ശംഖും ചക്രവും ഗദയും താമരയും കൈകളിൽ. എല്ലാ സജ്ജനങ്ങളെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സിദ്ധിദാത്രി ധ്യാന ശ്ലോകം. സിദ്ധഗന്ധർവയക്ഷാദൈരസുരൈരമരഭി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. ഇതോടെ നവരാത്രിയെ പറ്റിയുള്ള വിവരങ്ങൾ അവസാനിക്കുന്നു. എല്ലാ സുഹൃത്തുക്കൾക്കും ആ ലോകമാതാവിൻ്റെ, ത്രിപുരസുന്ദരിയുടെ, ജഗദംബികയുടെ അനുഗ്രഹവും ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം.